A I സാങ്കേതിക വിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കും എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ മാർക്സിസത്തിന് കാര്യമായിട്ടുള്ള പ്രസക്തി ഉണ്ട് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതെന്തായാലും ആളുകൾ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ പഠനങ്ങൾ നടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ആ വിഷയം ആദ്യം പരിശോധിക്കാം. അജിംസ, ഈ എ ഐ വളർന്നാൽ മാർക്സിസത്തിന് എന്ത് പ്രസക്തി അല്ലെങ്കിൽ എന്ത് പ്രയോജനം എന്നൊക്കെയുള്ളതാണല്ലോ ഇപ്പം ഗോവിന്ദ മാസ്റ്റർ എന്തായാലും എയറിൽ ആ സാധനം എത്തിച്ചു കഴിഞ്ഞു. വലിയ ചർച്ചകളാണ്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടു. തളിപ്പറമ്പിൽ അദ്ദേഹം കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ളത് ഒരു ഉപപരിപാടിയിലെ ചുവർ ചിത്ര ഉദ്ഘാടനം അങ്ങനെ എന്തോ ഉദ്ഘാടനം ചെയ്യായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം എ ഐയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ ബീച്ചിലിരിക്കുന്ന സമയത്ത് ആരോ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തു. ആ ബീച്ചിലിരിക്കുന്ന മൂന്നോ നാലോ പേരുണ്ടായിരുന്നു. ആ ഫോട്ടോ വളരെ പെട്ടെന്ന് എ I A ഐയിലേക്ക് കൊടുത്ത് അത് ഹിമാലയത്തിലിരിക്കുന്ന പോലെ ആക്കിയെന്ന് അദ്ദേഹം അത്ഭുതത്തോടെ സംസാരിക്കുകയാണ്. അപ്പോൾ അത് മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം എ I എന്തായിരിക്കും ഭാവിയിൽ കൊണ്ടുവരാൻ പോകുന്ന സാമൂഹിക മാറ്റം എന്ന് വിശദീകരിക്കുകയാണ്. അതിലദ്ദേഹം പറയുന്നത് എ I വന്നു കഴിയുമ്പോൾ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടും. അതായത് ഓട്ടോമേറ്റ് ചെയ്യപ്പെടുമല്ലോ, പല ജോലികളും ഓട്ടോമേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടും. അപ്പോൾ അറുപത് ശതമാനത്തോളം തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുമെന്നാണ് അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ അറുപത് ശതമാനം പേരുടെ ക്രയശേഷി കുറയും, വാങ്ങൽ ശേഷി കുറയും. വാങ്ങൽ ശേഷി കുറയുമ്പോൾ മുതലാളിത്തം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ആ മുതലാളിത്ത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എ ഐയുടെ കൂടി സഹായത്തോടെ ആകുമല്ലോ. അങ്ങനെ ഉൽപ്പാ ഉൽപ്പന്നങ്ങൾ ആർക്കും വേണ്ടാതെ വരും. അങ്ങനെ മുതലാളിത്തം ഡിക്ലൈൻ ചെയ്യും. അതായത് മുതലാളിത്തം തകരാൻ തുടങ്ങും. മുതലാളിത്തം തകരാൻ തുടങ്ങുമ്പോൾ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം കുറയും. അതായത് ഉൽപ്പാദനം കുറഞ്ഞ് മുതലാളിത്തം ക്ഷയിച്ചു കഴിയുമ്പോൾ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള ഗ്യാപ്പ് കുറയും. ആ ഗ്യാപ്പ് കുറയുന്നതാണ് സോഷ്യലിസത്തിൻ്റെ ഒരു ലക്ഷ്യങ്ങളിലൊന്ന്. അങ്ങനെ എ ഐ വഴി സോഷ്യലിസം നടപ്പാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതെത്രമാത്രം ഒരു മാർക്സിസ്റ്റ് വീക്ഷണമാണെന്ന് ചോദിച്ചാൽ, മുതലാളിത്തം തകർന്ന്, അതായത് മുതലാളിത്തം ഒരു വശത്ത് തകരുന്നു, തൊഴിലാളികളുടെ വാങ്ങൽ ശേഷി കുറയുന്നു, തൊഴിലാളികളുടെ വരുമാനം കുറയുന്നു, വാങ്ങൽ ശേഷി കുറയുന്നു. അപ്പം മൊത്തം ദാരിദ്ര്യം വരുന്നൊരവസ്ഥയാണ് സോഷ്യലിസം എന്ന മാർക്സിസ്റ്റ് വിമർശകരുടെ വാദം അദ്ദേഹം ആവർത്തിക്കുകയാണ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ദാരിദ്ര്യമുള്ളിടത്തെ മാർക്സിസത്തിന് നിലനിൽപ്പുള്ളൂ, കമ്മ്യൂണിസം നിലനിൽക്കുള്ളൂ എന്ന് മാർക്സിസ്റ്റ് വിമർശകർ നിരന്തരമായി ആക്ഷേപിക്കുന്ന ഒരു കാര്യം അദ്ദേഹം എൻഡോഴ്സ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങ അത് അങ്ങനെ എങ്ങനെയാണ് അങ്ങനെ അദ്ദേഹത്തിന് അത് വിശകലനം ചെയ്യാൻ സാധിച്ചതെന്ന് എനിക്കറിയില്ല. അതേസമയം തന്നെ ജനുവരി പതിനാലാം തീയതി മറ്റോ അദ്ദേഹം കോഴിക്കോട് കെ എസ് ടിയുടെ ഒരു സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് തന്നെ പ്രസംഗിക്കുന്നതായിട്ട് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലദ്ദേഹം പറയുന്നത് എ ഐ വരുമ്പോൾ ലോകത്ത് സോഷ്യലിസ്റ്റ് വിപ്ലവം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം കാരണമായി പറയുന്നത് എ ഐ ഓട്ടോമേഷനിലൂടെ ജ- ജനങ്ങളുടെ നോ- ജോലി നഷ്ടപ്പെടുത്തും. ജോലി നഷ്ടപ്പെടുത്തുമ്പോൾ ഏഹ്, അതുമാത്രമല്ല, എ ഐ ഉപയോഗിച്ച് മുതലാളിത്തം കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. ഒരു വശത്ത് മുതലാളിത്തത്തിൻ്റെ ഉൽപ്പാദനം കൂടുന്നു, ഒരു വശത്ത് തൊഴിലാളികളുടെ ഏഹ്, ജോലി നഷ്ടപ്പെടുന്നു. ഇത് വർഗ സമരത്തെ ഉത്തേജിപ്പിക്കും, അങ്ങനെ വിപ്ലവം ഉണ്ടാകുമെന്നാണ് അന്ന് അദ്ദേഹം പ്രസംഗിച്ചത്. അത് കുറേ അത് കുറേ കൂടി എന്താണ് യുക്തിസഹമായൊരു നിരീക്ഷണമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ തളിപ്പറമ്പിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന് പിടിവിട്ടു പോയി. ആഹ് ഈ എ ഐയെ കുറിച്ചുള്ള മാർക്സിസ്റ്റ് വീക്ഷണങ്ങൾ മൂന്നോ നാലോ അഞ്ചോ വർഷം മുമ്പ് തന്നെ പലരും ആ, പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാർക്സിസ്റ്റ് ചിന്തകന്മാരും എക്കണോമിസ്റ്റുകളും മാർക്സിസ്റ്റ് വീക്ഷണങ്ങളും എക്കണോമിസ്റ്റുകളും പറയുന്നുണ്ട്. അവർ ചൂണ്ടിക്കാട്ടുന്ന എ ഐയുടെ ഒരു പ്രധാനപ്പെട്ട ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒന്ന് ജോലി നഷ്ടപ്പെടുമെന്നുള്ളത് തന്നെയാണ്. അത് ഏത് പുതിയ സാങ്കേതികവിദ്യ വരുമ്പോഴും ഈ ഒരു ആശങ്ക മാർക്സിസ്റ്റ് ഏഹ്, എന്താണ് സൈദ്ധാന്തികർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേരളത്തിൽ പോലും കമ്പ്യൂട്ടർ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരെ ഏഹ്, സമരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമരം തെറ്റായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു തൊഴിലാളി വർഗ്ഗ പാർട്ടി എപ്പോഴും തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോൾ അതിനെതിരെ ആശങ്ക പ്രകടിപ്പിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുക സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ തൊഴിൽ തിന്നുന്ന ബഗൻ എന്നൊക്കെ പേരിൽ ലഘുലേഖ ഇറക്കിയിരുന്നു, അതൊക്കെ ശരിയാണ്. അപ്പോൾ അത് അ- അന്ന് സമരം ചെയ്തത് ശരിയാണോ, അന്ന് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവർ ഇന്ന് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് ചോദിച്ചാൽ അതൊരു ലോജിക്കില്ല. കാരണം അന്ന് അവരുന്നയിച്ച ആശങ്ക എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ ആശങ്കയാണ്. ആശങ്ക ഉന്നയിക്കാൻ തൊഴിലാളി വർഗ്ഗ പാർട്ടി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എ ഐ വരുന്ന സമയത്തും എ ഐ തൊഴിലാളി വർഗത്തിന് ആ, എ- എന്താശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പിന്നെ തൊഴിലാളി വർഗ്ഗ പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല വേറെ ആരാണ് ഉപയോഗിക്കുക. പക്ഷെ അത് പറയുമ്പോൾ അത് യുക്തിസഹമായിരിക്കണം. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എ ഐയെക്കുറിച്ചുള്ള മാർക്സിസ്റ്റ് ആശങ്കകളിൽ പ്രധാനപ്പെട്ടത് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതേ സാങ്കേതികവിദ്യ ഇതേ സാങ്കേതികവിദ്യ തൊഴിലാളികൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ ജനകീയമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടത് അതത് ഗവൺമെൻറ്റുകളാണ്. ഏത് സാങ്കേതികവിദ്യ ആയാലും കമ്പ്യൂട്ടർ വന്നപ്പോൾ അതെങ്ങനെ ജനകീയമായി ഉപകാരപ്പെട്ടു, കമ്പ്യൂട്ടർ എങ്ങനെ മനുഷ്യജീവിതത്തെ സ്വാധീ തൊഴിലാളി വർഗത്തെ എങ്ങനെ സ്വാധീനിച്ചു, അങ്ങനെയാണല്ലോ അതിന് ചിന്തിക്കേണ്ടത്, പോസിറ്റീവായിട്ടാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ എ ഐ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജുകളെ പറ്റി ചിന്തിക്കുക. തൊഴിലാളി വർഗത്തിനും പൊതുവെ മനുഷ്യ സമൂഹത്തിനും ഉണ്ടാകാവുന്ന അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ അറിവിലേക്കുള്ള നമ്മുടെ ആക്സസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇൻ്റർനെറ്റ് വ്യാപകമാവുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ തൊട്ടടുത്ത ലൈബ്രറിയിൽ പോകണം. ആ ലൈബ്രറിയിൽ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ടാകണം. അവിടെയുള്ള പുസ്തകങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. പുതിയ അറിവുകൾ നേടണമെങ്കിൽ പുസ്തകം പണം കൊടുത്ത് വാങ്ങണം. അപ്പോൾ ഈ പുസ്തകം പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന വീട്ടിൽ സ്വകാര്യ ലൈബ്രറികളുള്ള അല്ലെങ്കിൽ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈബ്രറിയിൽ മെമ്പർഷിപ്പുള്ള ആൾക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു ഈ പറയുന്ന അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ അറിവിൻ്റെ ആ കുത്തക തകർക്കുകയാണ് യഥാർത്ഥത്തിൽ ഇൻ്റർനെറ്റ് ചെയ്തത്. ഇൻ്റർനെറ്റ് എന്താണ്? അറിവിനെ ജനകീയമാക്കി. ആ അറിവിനെ ജനകീയമാക്കിയപ്പോൾ അപ്പം നമ്മൾ പറയുകയാണ് ഇൻ്റർനെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ, സാംസ്കാരിക അധിനിവേശം അമേരിക്കയിൽ നിന്നുണ്ടാകും, ഡബ്ല്യു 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 എന്നൊക്കെ പറയുന്നത് ഭയങ്കര എന്തോ ഒരു ഭീകര സാധനമാണെന്നൊക്കെ ആശങ്കിച്ചവരന്നുണ്ട്. അങ്ങനെയല്ല ഉണ്ടായത്. അറിവിനെ ജനകീയമാക്കുകയാണ് ചെയ്തത്. അറിവ് ഒട്ടും പ്രിവിലേജ്ഡ് അല്ലാത്ത ആളുകളിലേക്ക് എത്തി എത്തിപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ എ ഐ വരികയാണ്. എ ഐ വരുമ്പോഴും സ്വാഭാവികമായിട്ടും സംഭവിക്കുക അത് തന്നെയാണ്. ആ, കുറേ കൂടി നമുക്ക് ആക്സസ്, നോളജിലേക്കുള്ള ആക്സസ് ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ അത് തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ എ ഐയുടെ ഡെവലപ്മെൻറ്റ്, എ ഐയുടെ മെയിൻ്റനൻസ്, എ ഐയുടെ ഡിപ്ലോയ്മെൻറ്റ്, ഇതൊക്കെ പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുന്ന ഒന്നായി മാറിയേക്കാം. അപ്പോൾ അത് പുതിയ തൊഴിൽ തൊഴിലില്ലാതാവുന്നതോടൊപ്പം തന്നെ പുതിയ തൊഴിൽ മേഖലകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, ഉൽപ്പാദനം വർദ്ധിച്ചാൽ അത് തൊഴിലാളികൾക്ക് ഗുണകരമാവുകയാണ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ മുതൽ ഒരു മുതലാളിത്ത വ്യവസ്ഥയിൽ ഉൽപ്പാദനം വർദ്ധിക്കുകയാണെന്നിരിക്കട്ടെ, ഉൽപ്പാദനം വർദ്ധിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ഒന്നാണല്ലോ. ഉൽപ്പാദനം വർദ്ധിക്കുന്നത് എങ്ങനെയാണ് മോശമായി മാറുക, അത് തൊഴിലാളികളെ മോശമായിട്ട് ബാധിക്കുക എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ തൊഴിൽ നഷ്ടം തൊഴിൽ നഷ്ടം എന്ന ഒരു ഒരു പോയിന്റിൽ തൊഴിലാളികളെ കൂടി കൂടുതൽ എ ഐ എനേബിൾഡ് ആക്കുക, എ ഐ ആക്സസിബിൾ ആക്കുക, എ ഐ അവരുടെ തൊഴിൽ മേഖലയെ കൂടുതൽ നന്നാക്കുക എന്നൊരു പോളിസി സർക്കാരുകൾ സ്വീകരിക്കേണ്ടതാണ്. ആ പോളിസികൾ സ്വീകരിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റുകൾ ചെയ്യേണ്ടത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്യേണ്ടത്. പക്ഷേ ഗോവിന്ദ മാഷ് ഞാൻ തളിപ്പറമ്പിൽ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത് യുക്തിസഹമാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. മൊത്തം എ ഐ വരുമ്പോൾ മൊത്തം ഉൽപ്പാദനം കുറയുകയും മുതലാളിത്തം ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വാങ്ങാൻ ആളില്ലാതാവുകയും തൊഴിലാളികളുടെ ക്രയശേഷി കുറഞ്ഞ് അവരുടെ ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മുതലാളിത്തം തകരുകയും അങ്ങനെ സോഷ്യലിസം നടപ്പാവുകയും ചെയ്യുന്നുള്ളൊരു സിദ്ധാന്തം ഏതായാലും മാർക്സിസ്റ്റുകളുടേതാവാൻ വഴിയില്ല.
ഓക്കെ നിഷാദ്, അതൊരു പുറകോട്ട് പോയ ചിന്താഗതി ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതിൽ പാളിപ്പോയതാണോ എന്നതും സംശയമുണ്ട്. എന്തായാലും സാധനം എയറിൽ പോയി. എ ഐ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം ഈ കമ്പ്യൂട്ടറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അപ്പം എല്ലാ കാലത്തും ഇവർ കേൾക്കുന്നൊരു ചീത്തപ്പേരുണ്ട്, അതിൻ്റെ പുറത്തേക്ക് മാഷ് ഇതും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും കയ്യെന്ന് പോയതുപോലെയുണ്ട്.
സത്യം പറഞ്ഞാലേ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടർ വന്ന സമയത്ത് അത് വലിയ തോതിൽ തൊഴിൽ നഷ്ടമുണ്ടാക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പശ്ചാത്താപത്തിൻ്റെ ആവശ്യം സി പി ഐ എമ്മിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ ഉണ്ടാവേണ്ടതില്ല എന്നാണ് എൻ്റെ വിചാരം. കാരണം കമ്പ്യൂട്ടർ വന്ന സമയത്ത് തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് ആശങ്ക ഉണ്ടാകും, ആ ആശങ്കയെ എടുത്തു പറയൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും തൊഴിലാളി വർഗ പാർട്ടികളുടെയും ഉത്തരവാദിത്തമാണ്. അത് ആ കാലത്തിൻ്റെ ഒരു രാഷ്ട്രീയ വിഷയമായിരുന്നു, അതന്ന് പറഞ്ഞു. അതിനുശേഷം കാലം മുന്നോട്ട് വന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു പശ്ചാത്താപം എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ അന്ന് കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തു, തൊഴിൽ നിന്ന മകൻ, ഇപ്പോഴും ആളുകൾ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സാങ്കേതിക വിദ്യകളെ എക്കാലത്തും എതിർക്കുകയും പിന്തിരിപ്പൻ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യു ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് ദുഷ്പേര് ഒഴിവാക്കിയേക്കാം. എ ഐയെ സ്വാഗതം ചെയ്യാം എന്ന് മാത്രമല്ല, എ ഐ കമ്മ്യൂണിസ്റ്റ് സമത്വ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ആധുനികതയോടൊപ്പം പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണോ അദ്ദേഹം ഈ സങ്കീർണമായ സംഗതി പറഞ്ഞത്? ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ എങ്ങനെയാണ് അതുവഴി അജിംസ് അതെങ്ങനെയോ ഡീകോഡ് ചെയ്തു, എനിക്കത് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് സോഷ്യലിസം അതുവഴി സംഭവിക്കുകയെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അറുപത് ശതമാനം ആൾക്കാരുടെ തൊഴിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് സോഷ്യലിസം വരിക? സോഷ്യലിസം വരുന്നതിൻ്റെ വേറെ സാധ്യതകളിനകത്ത് കാണാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എ ഐ വരുന്നതിനെ ശരിയാണ്, അതൊരു റൂളിംഗ് പാർട്ടി കൂടിയാണ് കേരളത്തിൽ, അവരൊരു സർക്കാരിൻ്റെ ഒരു I T നയമൊക്കെ ഉള്ള ഒരു സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടി കൂടിയാണ്. സ്വാഭാവികമായിട്ടും എ ഐയുടെ സാധ്യതകളെ എങ്ങനെ തൊഴിലാളി വർഗത്തിന് അനുകൂലമായി പ്രയോജനപ്പെടുത്താമെന്നതിനെക്കുറിച്ച് പോളിസികൾ ഉണ്ടാക്കുകയും അത് സർക്കാരിൻ്റെ ഭാഗമാക്കുകയൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ ലോകത്താകമാനം എ ഐ ഉണ്ടാക്കാൻ പോകുന്ന നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ട്. നമ്മൾ ഇന്നലെ എ ഐ കുറിച്ച് ഒരുപാട് പുകഴ്വാചകം പറഞ്ഞല്ലോ. എ ഐ ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ബാധ്യതയുണ്ടെന്ന് ഞാൻ പറയാം. ഇപ്പോൾ എ I വരുമ്പോൾ ഉള്ള നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്താണ്? തൊഴിൽ നഷ്ടമാണ് ഒന്നാമത്തെ കാര്യം. തൊഴിൽ പോകും, നല്ല വിഭാഗം ആളുകൾക്ക് തൊഴിൽ പോകും. ആ തൊഴിൽ പോകുമ്പോൾ അത് പ്രാഥമികമായി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് തന്നെ? അത് സാമ്പത്തിക അന്തരം ഉണ്ടാക്കും. പിടിച്ചു നിൽക്കാൻ കഴിയുന്നവർ, പുറത്തു പോയവർ, പെട്ടെന്നുണ്ടാവുന്ന വരുമാനത്തിൻ്റെ അന്തരം സാമ്പത്തികമായ അന്തരം ഉണ്ടാക്കുകയും മനുഷ്യരെ ഡിവൈഡ് ചെയ്യുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഇമ്മീഡിയറ്റ് ഇഫക്റ്റ്. അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ സമത്വത്തിൻ്റെ ഒരു പ്രതലം രൂപപ്പെടുക. അതുണ്ടാവും. രണ്ടാമത്തത്, ഈ പറയുന്ന എ ഐയിലേക്ക് മുഴുവൻ സാങ്കേതിക വിദ്യ കൈമാറ്റപ്പെടുകയും എല്ലാം എ ഐ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കാലത്ത് വിഭാഗീയതയുടെ, വിഭജനത്തിൻ്റെ, പക്ഷപാത സമീപനത്തിൻ്റെ, വംശീയതയുടെ ഒക്കെ സാധ്യതകളുണ്ട്. ഇതിനു മുമ്പ് തന്നെ പലയിടത്തും അവതരിപ്പിച്ചിട്ടുള്ള, ലോകത്ത് പലയിടത്തും എ ഐ ചാറ്റ് ബോട്ടുകൾ സ്ത്രീകളോട് വിവേചനം കാണിച്ചതിൻ്റെ, ആരോഗ്യരംഗത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത എ ഐകൾ സ്ത്രീകൾക്ക് മാർക്ക് കുറയ്ക്കുന്നതിൻ്റെ, വംശീയമായ കമൻറ്റ് ചെയ്തതിൻ്റെ പേരിൽ മൈക്രോസോഫ്റ്റിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നതിൻ്റെ, അങ്ങനെ എ ഐ ചാറ്റ് ബോട്ടുകൾ എന്ന് പറഞ്ഞാൽ അവയെല്ലാം അവ ഏത് ഡാറ്റാബേസിനെ ആണ് അവർ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഡാറ്റാബേസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ബിഗ് ഡേറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് പാരമ്പര്യമായിട്ടും മനുഷ്യൻ്റെ തോട്ട് പ്രോസസ്സുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട വലിയ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അവിടെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ചാറ്റ് ബോട്ടുകൾ സ്വാഭാവികമായും ആരാണോ അത് ഉണ്ടാക്കുന്ന ആളുകൾ അവർ എന്തിന് ഏത് തരത്തിലുള്ള ഡാറ്റ ഉപയോഗിച്ചിരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവ അതിൻ്റെ എല്ലാ വീക്ഷണകോണുകളും ഇരിക്കുന്നത്. സോ അത് അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടാക്കും. അത് നമ്മുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുക, ധന്യ നോക്കുമ്പോൾ ധന്യയ്ക്ക് ആവശ്യമുള്ള പരസ്യങ്ങളും ധന്യയ്ക്ക് ആവശ്യമുള്ള കണ്ടന്റും മാത്രമേ തരുന്നുള്ളൂ. അതാണ് എ ഐയുടെ അൽഗോരിതം. എന്ന് വെച്ചാൽ എന്താണ്? ഒരു സമത്വസുന്ദരവും ഇഴുകിച്ചേരുന്ന ഒരു സൊസൈറ്റി അല്ല സൃഷ്ടിക്കുക. എല്ലാവരെയും കള്ളികളിലാക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്, നിങ്ങളുടെ സ്പേസ്, നിങ്ങൾക്ക് വേറെ ഒരു ഫീഡും വരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫീഡ്, നിങ്ങൾക്ക് ആവശ്യമുള്ള പരസ്യം, നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങളെ കൂടുതൽ വ്യക്തികേന്ദ്രീകൃതമാക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എ ഐക്ക് നമ്മൾ സ്വപ്നം കാണുന്ന മാനവിക മൂല്യങ്ങൾക്ക് പുറത്ത് ഒരുപാട് അപകടവശമുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മടി അല്ലെങ്കിൽ ഗോവിന്ദ മാഷിന് മടി എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നതിലൊരു തെറ്റുമില്ല. അതിന് അപകടവശമുണ്ടെന്ന് ലോകം പുഴ പരക്കെ അംഗീകരിക്കപ്പെടുകയും എ ഐ നമ്മളെ ചിലപ്പോൾ കൊന്നു കളയുമോ എന്നുള്ള ഡിസ്കഷൻ പോലും ഇവിടെ നടക്കവേ എ ഐക്ക് എതിർത്തെന്തെങ്കിലും സംസാരിച്ചാൽ കുഴപ്പമാവുമെന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ അന്തരം എ ഐ ഉണ്ടാക്കും. ആദ്യം തൊഴിൽ നഷ്ടം ഉണ്ടാക്കുന്ന അന്തരം മനുഷ്യരെ കള്ളികളാക്കുകയും കൂടുതൽ കൂടുതൽ വ്യക്തികേന്ദ്രീകൃതമാക്കുകയും ചെയ്യുമ്പോൾ അന്തരം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുണ്ടാക്കുന്ന സെക്യൂരിറ്റി പ്രശ്നമാണ്. അത് നമുക്ക് ഉണ്ടാക്കുന്ന നമ്മുടെ നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു കയറുന്ന പ്രശ്നമാണ്. ഇപ്പം എ ഐയെ നിങ്ങളൊരു ഈ നേരത്തെ പറഞ്ഞ പോലെ എ ഐയും നിങ്ങൾ നിയമം നടപ്പിലാക്കാനോ ആരോഗ്യരംഗത്തോ ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വിവേചനത്തിൻ്റെ പ്രശ്നം സീരിയസ് ആയിട്ട് അഭിമുഖീകരിക്കും. അതൊക്കെ ചൂണ്ടിക്കാണിക്കണം. രണ്ടാമത്തെ ഒരു ഘട്ടം നേരത്തെ പറഞ്ഞ പോലെ സമത്വത്തിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ പരമാവധി തൊഴിലുകൾ പോകും, നമുക്കൊക്കെയും തൊഴിൽ പോകും, എല്ലാം എ ഐ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ബഹുഭൂരിപക്ഷം മനുഷ്യരും തൊഴിൽ രഹിതരായിരിക്കും. ആ തൊഴിൽ രഹിതരായ മനുഷ്യരെ ഡീൽ ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിലേക്ക് ഭരണകൂടങ്ങൾ മാറും, സർക്കാരുകൾ മാറും. എല്ലാവർക്കും ജീവിക്കാൻ ആവശ്യമായ എന്ന് വെച്ചാൽ തൊഴിൽ കൊണ്ടുണ്ടാക്കപ്പെടുന്ന വിവേചനം ഉണ്ടല്ലോ, തൊഴിലുണ്ടാക്കുന്ന ഒരു ക്ലാസ് ഉണ്ടാക്കുന്ന വിവേചനം ഉണ്ടല്ലോ, ഇവയെല്ലാം കൂടെ കൂടി ഇല്ലാതാകാൻ പോവാണ്. എല്ലാം ചെയ്യുന്നത് ഇനി ടെക്നോളജിയാണ്, ഓട്ടോമേറ്റഡ് ആണ് എല്ലാം. അപ്പോൾ തൊഴിൽപരമായ ഒരു സുപ്രീമസി, തൊഴിൽപരമായ ഒരു പ്രിവിലേജ്, തൊഴിൽപരമായ ഒരു അധസ്ഥിതി, ഇതൊന്നും ഇല്ലാതാവുകയും എല്ലാം ടെക്നോളജി ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിക്കാൻ പോവുക. അതുണ്ടാക്കുന്ന സമത്വത്തിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ എല്ലാവർക്കും ഒരു തുല്യവേതനം, തുല്യമായ ഇൻകം, ഒരു മിനിമം ഇൻകം ഉറപ്പാക്കാൻ ബാധ്യപ്പെടുന്ന ഒരു ഭരണകൂടത്തിൻ്റെ സാധ്യത സൃഷ്ടിക്കപ്പെടും. അങ്ങനെയൊക്കെ ആലോചിച്ചാൽ സമത്വത്തിൻ്റെ വഴികൾ ഓപ്പൺ ചെയ്യപ്പെടുന്നു. ഒപ്പം തന്നെ ഭരണകൂടത്തിന് ഇപ്പം കേന്ദ്രീകൃതമായ പദ്ധതികൾ അവതരിപ്പിക്കാൻ കുറച്ചുകൂടി ഈസിയാവും. ഓക്കെ, ടെക്നോളജിയാണല്ലോ എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ അതിനകത്ത് സങ്കീർണതകൾ കുറയും, കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ കുറയും. കേന്ദ്രീകൃതമായിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ പ്ലാനുകൾ, നയപരിപാടികൾ, അതിൻ്റെ ഇംപ്ലിമേഷൻ ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സ്, ഇതെല്ലാം കുറച്ചുകൂടി സിമ്പിളാവുകയും ആ നിലയ്ക്ക് നമുക്ക് വിശാലമായി ആലോചിച്ചാൽ സമത്വത്തിൻ്റെയും ഒരു സമതുലതയുടെയും ഒക്കെ ഒരു പ്രതലം രൂപപ്പെടുമെന്ന് വിചാരിക്കാം. അതിനപ്പുറം എ I ഒരുപാട് സാധ്യതകളെ തുറന്നു തരുന്നു. ശരിയാണ്, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ തൊഴിലാളികളെ കുറച്ചുകൂടി ആധുനികവൽക്കരിക്കാൻ സാധിക്കും സഹായിക്കും വിധത്തിലുള്ള ഒരുപാട് സാധ്യതകൾ തുറന്നു തരുമ്പോൾ തന്നെ അതിൻ്റെ അതിൻ്റെതായ റിസ്ക് എലമെൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി സയൻറ്റിഫിക്കായും കുറച്ചുകൂടി ആഴത്തിലും സംസാരിക്കുകയുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ആളുകളെ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ക്ലാരിറ്റി ഇല്ലാത്ത നിലപാടുകളല്ല ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
അതാണ് ആ ആ പ്രവർത്തകർക്ക് അത് എത്രത്തോളം കൺഫ്യൂസ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് കേട്ടുകൊണ്ടിരുന്നവർക്ക് അത് കുറച്ചുകൂടെ ക്ലാരിഫൈ വരേണ്ടതുണ്ട്. ക്ലിയർ ആക്കാൻ ഗോവിന്ദ മാസ്റ്റർക്ക് സാധിക്കും എന്ന് കരുതാം.